ഒമ്പത് ചെറുനാരങ്ങയ്ക്ക് വില രണ്ട് ദശാംശം മൂന്ന് ആറ് ലക്ഷം രൂപ. നെറ്റിച്ചുളിക്കാൻ വരട്ടെ, ഇത് ഒരു വഴിപാടിന്റെ ഭാഗമായുള്ള നാരങ്ങകളാണ്. ഈ നാരങ്ങകൾക്ക് ഒട്ടേറെ വിശേഷ പ്രാധാന്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് തമിഴ്നാട്ടിലെ വില്ലുപുരത്തുള്ളവർ. ഈ ചെറുനാരങ്ങ സ്വന്തമാക്കുന്ന കച്ചവടക്കാർക്ക് അഭിവൃദ്ധി ഉണ്ടാകുമെന്നും നാരങ്ങയിൽ നിന്നുള്ള ഈ നീര് കുടിച്ചാൽ കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് കുഞ്ഞുണ്ടാകുമെന്നും ഒക്കെയാണ് ഇന്നാട്ടുകാർ വിശ്വസിക്കുന്നത്. തമിഴ്നാട്ടിലെ വില്ലുപുരം മുരുകക്ഷേത്രത്തിലാണ് മുരുകന് നേതിച്ച ഒൻപത് ചെറുനാരങ്ങകൾ ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് രൂപയ്ക്ക് വിറ്റഴിച്ചത്. പൈങ്കുനി ഉത്സവത്തിന്റെ ഒൻപതാം ദിനത്തിലാണ് മുരുകന്റെ വേലിൽ തറച്ച ചെറുനാരങ്ങകൾ ലേലത്തിന് വെച്ചത്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ മുരുകന്റെ വേലിൽ തുളച്ചിറക്കുന്ന ചെറുനാരങ്ങകൾക്ക് അത്ഭുത സിദ്ധിയുണ്ട് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഒരുപാട് ഭക്തരാണ് ഉത്സവ സമയത്ത് ഈ നാരങ്ങ ലഭിക്കാൻ വേണ്ടി മാത്രം ക്ഷേത്രത്തിലെത്താറുള്ളത്. തിരുവെണ്ണനല്ലൂർ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം. പൈങ്കുനി ഉത്സവത്തിന് മുരുകന്റെ വേലിൽ ഓരോ ദിവസവും ഓരോ ചെറുനാരങ്ങകളാണ് തറയ്ക്കാറുള്ളത്. ആദ്യ ദിനത്തിൽ തറയ്ക്കുന്ന ചെറുനാരങ്ങയാണ് ഏറ്റവും വിശിഷ്ടമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ലേലത്തിൽ ആദ്യ ദിനത്തിൽ അർപ്പിച്ച ചെറുനാരങ്ങയ്ക്ക് അൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ലഭിച്ചത്. കുളത്തൂർ ഗ്രാമത്തിൽ നിന്നുള്ള ദമ്പതികളാണ് വിശിഷ്ടമായ ചെറുനാരങ്ങ സ്വന്തമാക്കിയത്. ലേലം നേടിയതിനു ശേഷം ദമ്പതികൾ ജലാശയത്തിൽ മുങ്ങി ശുദ്ധരായി തിരിച്ചെത്തുമ്പോൾ ക്ഷേത്ര പൂജാരിയാണ് നാരങ്ങ കൈമാറുക. അൻപത് വർഷത്തിലേറെയായി തുടരുന്ന ഒരു ആചാരമാണിത്. അതിനു മുൻപും ഇത് നിലനിന്നിരുന്നു. പൈങ്കുനി ഉത്രം നാളിന് മുൻപ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പൂജയിൽ ഉപയോഗിച്ചിരുന്ന നാരങ്ങകൾ ലേലം ചെയ്യുന്നു. തിന്മയകറ്റാനും അത് നേടുന്നവർക്ക് നന്മകൾ നൽകാനും നാരങ്ങയ്ക്ക് അത്യുന്നത ശക്തിയുണ്ട് എന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പലർ എത്തുന്നു. ചിലർ അത് വാങ്ങാൻ സംസ്ഥാനത്തിന് പുറത്തു നിന്ന് പോലും ഗ്രാമങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറിലധികം ആളുകളും കർണാടകത്തിൽ നിന്നും കേരളത്തിൽ നിന്നുമുള്ള കുറച്ച് ആളുകളും ഒക്കെയായി കഴിഞ്ഞ ദിവസം രാത്രി പത്തു മണിയോടെയാണത്രേ ഈ ആചാരം ആരംഭിച്ചത്. ഒരു ദിവസം പഴക്കമുള്ള നാരങ്ങയ്ക്ക് അൻപതിനായിരത്തി അൻപത് രൂപയായിരുന്നു ഏറ്റവും ഉയർന്ന വില. ഒരു കുട്ടിക്ക് വേണ്ടിയുള്ള ദമ്പതികൾ, രോഗശാന്തിക്കായി പ്രാർത്ഥിക്കുന്ന രോഗികൾ, അതല്ല എങ്കിൽ നല്ലത് സംഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ, അവരൊക്കെയാണ് നാരങ്ങ കരസ്ഥമാക്കാനായി എത്താറുള്ളത്. ഈ നാരങ്ങ അത്ഭുതകരമാണെന്നും പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചവർ നന്ദി സൂചകമായി എല്ലാ വർഷവും പതിവായി ക്ഷേത്രം സന്ദർശിക്കാറുണ്ട് എന്നതുമാണ് ശക്തമായ വിശ്വാസം. കാരക്കുഴമ്പ്, അതായത് എരിവുള്ള കറി, കരുവാട്ടുകുഴമ്പ്, അതായത് ഉണങ്ങിയ ഉണക്കമീൻ കറി, സസ്യാഹാരം, ഇതിനൊപ്പം ആവിയിൽ വേവിച്ച ചോറും വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കുന്ന ഒരു ചടങ്ങുമുണ്ട് ഇവിടെ. അരി മണൽക്കോട്ട പോലെ നിലത്തിട്ട് വിളക്കുകൾ കത്തിച്ച് അരിക്കോട്ടയുടെ അരികിൽ ചൂടുള്ള കറി പാകം ചെയ്യും. ഉത്സവത്തിന്റെ ഒൻപത് ദിവസങ്ങളിൽ ക്ഷേത്രത്തിലെ പൂജാരിമാർ എല്ലാ ദിവസവും വേലിൽ നാരങ്ങ കുത്തുകയും അവസാന ദിവസം മാനേജ്മെന്റ് അവ ലേലം ചെയ്യുകയും ചെയ്യുന്നു. ആദ്യ ദിവസം തന്നെ വേലിൽ കുത്തുന്ന നാരങ്ങയ്ക്കാണ് ഐശ്വര്യം കൂടുതൽ, ഏറ്റവും വലിയ ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്തായാലും ഈ ഒരു വിശ്വാസം, ഇതെല്ലാം ഓരോ സ്ഥലത്തുള്ള ഓരോ പ്രദേശത്തുള്ള ചില വിശ്വാസങ്ങളാണ്, ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശ്വാസമാണ്. ആ വിശ്വാസങ്ങൾ പാലിക്കുന്നവർക്ക് അതനുസരിച്ച് അവർക്കതിന്റെ അനുഭവം കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അൻപത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ വിശ്വാസം ഇപ്പോഴും അടുത്ത തലമുറകളിലേക്ക് തുടർന്ന് തുടർന്ന് ഇങ്ങനെ പോകുന്നത്. News desk Karma News.